നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളാലും ഒരുപാട് മാസങ്ങൾക്കുള്ള ആഗ്രഹങ്ങളായാലും ഒരുപാട് ഒരുപാട് വർഷത്തെ സ്വപ്നത്തിലൂടെയായാലും പല സാഹചര്യത്തിലൂടെയായാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി ആഗ്രഹത്തോടു കൂടി എന്ന് നടക്കും നാളെ നടക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ് എങ്കിലും പക്ഷേ പലതരത്തിലുള്ള ദോഷകാരണങ്ങളാലും ശത്രുദോഷങ്ങളാലും പല തടസ്സങ്ങളാലും എല്ലാ കാര്യത്തിനും തടസ്സം സംഭവിച്ച് ആ കാര്യം നിറവേറാതെ മനോവിഷമത്തോടു കൂടിയിട്ടുള്ള ഒരു സമയം കൂടിയായിരുന്നു. എന്നാൽ എല്ലാത്തിനും ഒരു നേർവഴിയായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതാണ്. പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നും പല ദുരിതങ്ങളിൽ നിന്നെല്ലാം പല വിഘ്നങ്ങളാൽ പല തടസ്സങ്ങളും നിങ്ങൾ നേരിട്ട് വന്നിരുന്ന ഈ സമയങ്ങളെല്ലാം തത്സമയം മാറി എല്ലാറ്റിനും ഒരു നേർവഴിയായിട്ട് കാണിക്കാൻ mahadevan നിങ്ങളുടെ കൂടെ തന്നെ തുണയായിട്ട് എന്നും ഉണ്ടാവുമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കൂ. എല്ലാ ആഗ്രഹങ്ങളും നിറവേറി ശുഭാപ്തിയോടുകൂടി സർവൈശ്വര്യത്തോടുകൂടി ഭവനം സന്തുഷ്ടമാവുന്നതാണ്. ഈ മേടമാസപ്പിറവിയോട് കൂടി എല്ലാ ദോഷദുരിതങ്ങളും മാറി സർവൈശ്വര്യത്താൽ ഭവനം നിറയുന്നതാണ്. അതിനാൽ മേടത്തിന് മുമ്പായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ കൂവളമാല സമർപ്പിക്കൂ. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും സർവേശ്വരൻ നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തരുന്നതാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ പലതരത്തിലുള്ള വിഷമങ്ങളാലും വളരെ വളരെ സങ്കടപ്പെട്ടുള്ള ഭക്തന്മാർക്കൊക്കെ ഭഗവാൻ ഇനിയുള്ള ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഇനിയുള്ള കാലയളവിൽ സർവ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള സർവ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നിറവേറി സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. അതിനാൽ ഭക്തിയോടും ശ്രദ്ധയോടുകൂടി ഭഗവാനെ വളരെ വളരെയധികം പ്രാർത്ഥിക്കൂ.
കൂവളമാല സമർപ്പണം പ്രത്യേകിച്ച് പറയുന്നത് അത്രയ്ക്ക് അത്രയ്ക്ക് നിങ്ങൾക്ക് നല്ല സമയമായിട്ടാണ് വരുന്നത്.